എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കേരളത്തിലെ വളരെ പ്രശസ്തമായ, അല്ല ഇന്ത്യയിലെ ലോകത്തിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവനന്തപുരത്തെ കിഴക്കേ കോട്ടയിലെ ഈ sree padmanabhaswamy ക്ഷേത്രം ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണെന്നുള്ളൊരു ഖ്യാതി കൂടി നേടിയിട്ടുണ്ട്. ഇന്ത്യയിലെ 108 വൈഷ്ണവ ആരാധന കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നതായി ഞാൻ കേരള സർക്കാരിൻ്റെ ഒഫീഷ്യൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ വായിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചല്ല, മറിച്ച് വിഷുവം ദിനങ്ങളായ സെപ്റ്റംബർ 23-നും ഈ മാർച്ച് 21-നും ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ ഗോപുരത്തിൻ്റെ കിഴക്കേ ഗോപുര വാതിലുകളിലായിട്ട് ഈ സൂര്യൻ ഒന്നിനു പിറകെ ഒന്നായി കയറി ഇറങ്ങിപ്പോകുന്നൊരു ദൃശ്യം കാണുന്നതൊക്കെ വലിയ വാർത്താ പ്രാധാന്യമൊക്കെ നേടിയിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റഗ്രാം റീൽസിൽ ആ പാട്ടൊക്കെ ഇട്ടത് കേൾക്കുകയും വളരെ ഭംഗിയുള്ള ഫോട്ടോസുമൊക്കെ കാണാറുമുണ്ട്. അപ്പോൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു വിഷ്വൽ തന്നെയാണത്. ദൃശ്യങ്ങളൊക്കെ വളരെ വൈറലായതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഇതൊക്കെ കാണാനായിട്ട് എത്തുന്നത്. ഈ അസ്തമയ സൂര്യൻ പടിഞ്ഞാറ ചക്രവാളത്തിലേക്ക് ഇങ്ങനെ താഴുമ്പോൾ ആദ്യ ഗോപുരവാതിലിൽ ഈ സൂര്യൻ ഇങ്ങനെ പ്രവേശിക്കും. ഇത് കിഴക്കേ ഗോപുരവാതിലിലൂടെ ഒരു ദൃശ്യമായിട്ട് പുറത്തേക്ക് വരും. രണ്ടാം ഗോപുരവാതിൽ, അതിനുശേഷം മൂന്നാം ഗോപുരവാതിൽ, അതിനുശേഷം താഴേക്കൊക്കെ വന്ന് നാലാം ഗോപുരവാതിലിലും അഞ്ചാം ഗോപുരവാതിലിലും കയറി പതിയെ സൂര്യൻ എന്ത് ചെയ്യും? പടിഞ്ഞാറെ ചക്രവാളത്തിലേക്ക് താഴും. ഇതൊരു പൗരാണിക വാസ്തുവിദ്യ അത്ഭുതങ്ങളിൽ ഒന്നെന്ന തരത്തിലാണ് പത്രമാധ്യമങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് വാർത്തകൾ വരാറുള്ളത്. ഇന്ന് സത്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപ്, അതായത് ഈ ടെക്നോളജി ഒന്നും ഇല്ലാതിരുന്ന ഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടത്തിൽ ഇത്ര പ്രിസൈസ് ആയിട്ട് ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു ശാസ്ത്രീയ എക്സ്പ്ലനേഷനാണ്. കൃത്യമായൊരു ക്ഷേത്രം അതൊരു ബിൽഡിംഗ് ആയിക്കൊള്ളട്ടെ, അത് കിഴക്ക് പടിഞ്ഞാറായിട്ട് നിർമ്മിക്കണമെങ്കിൽ അത് ഏത് ഘട്ടത്തിലും നമുക്ക് ആശ്രയിക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് സൂര്യനെ ആയിരിക്കും. പക്ഷെ നമുക്ക് എപ്പോഴും സൂര്യനെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം യഥാർത്ഥത്തിൽ സൂര്യനും ഈ കിഴക്കല്ല എന്നും ഉദിക്കുന്നത്. ചിലപ്പോൾ അത് വടക്ക് കിഴക്കായും ചിലപ്പോൾ തെക്ക് കിഴക്കായിട്ടുമൊക്കെ ഉദിക്കും. ഈ സൂര്യൻ്റെ ഈ ദിനചലനപഥം എന്നൊക്കെ പറയാം, ക്രമേണ വടക്കോട്ട് നീങ്ങി വരുന്ന പ്രതിഭാസമാണ് ഉത്തരായനം. തെക്ക് കിഴക്കായി പോകുന്നതിനെ നമ്മൾ ദക്ഷിണായനം എന്ന് പറയും. നമുക്കറിയാം, ഈ ഭൂമിക്കൊരു സാങ്കല്പിക അച്ചുതണ്ടുണ്ട്. ഈ സാങ്കല്പിക അച്ചുതണ്ടിലായാലും ഇല്ലെങ്കിൽ ഭൂമി ഒരു 23.5 ഡിഗ്രി ചെരിവിലാണ് നിൽക്കുന്നത്. ഈ സൂര്യൻ ഭൂമിയെ കറങ്ങി വരാൻ ഏകദേശം 365 ദിവസങ്ങളും എടുക്കാറുണ്ട്. ഇതിനനുസരിച്ചിട്ടാണല്ലോ നമ്മുടെ ഈ ഋതുക്കൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ കാലം മാറി വരുന്നതൊക്കെ എന്ന് നമുക്കൊക്കെ വളരെ ബേസിക്കായിട്ട് അറിയുന്ന കാര്യമാണ്. ഇനി ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷനിലേക്ക് കടക്കുമ്പോൾ നമ്മൾ രണ്ട് പ്രധാന കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് സെലസ്റ്റിയൽ ഇക്വേറ്റർ, അതിൻ്റെ മലയാളം ഇച്ചിരി കട്ടിയാണ്, ഖഗോള മധ്യരേഖ എന്ന് പറയും. ഭൂമിയുടെ മധ്യരേഖയുടെ അതേ തലത്തിലുള്ള ഒരു സാങ്കല്പിക രേഖയാണ് ഖഗോള മധ്യരേഖ. ഇത് സൂര്യനിലേക്ക് പ്രൊജക്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. അടുത്ത തന്നെ എക്ലിപ്റ്റിക് അഥവാ ക്രാന്തി വൃത്തം എന്ന് പറയും. ഒരു വർഷം ഭൂമി പൂർത്തിയാക്കുന്നത് ഈ വൃത്തപഥം. സിമ്പിളായി പറഞ്ഞാൽ സൂര്യന് ചുറ്റും ഭൂമി പോകുന്നൊരു വഴിയുണ്ട്. എന്നാൽ ഈ ഭൂമിയുടെ ഈ അച്ചുതണ്ടുണ്ടല്ലോ, അത് ഈ സെലസ്റ്റിയൽ ഇക്വേറ്ററിന് പാരലായിട്ടല്ല പോകുന്നത്. നമ്മൾ പറഞ്ഞ പോലെ അതിനൊരു ചെരിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എക്ലിപ്റ്റിക് അഥവാ ക്രാന്തി വൃത്തവും ഖഗോള മധ്യരേഖയും, അത് സെലസ്റ്റിയൽ ഇക്വേറ്ററും ഇടയ്ക്ക് എന്ത് ചെയ്യും, ഇത് തമ്മിൽ കൂട്ടിമുട്ടും. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ ബിന്ദുക്കളെ യഥാർത്ഥത്തിൽ വിഷുവങ്ങൾ അഥവാ equinox എന്നാണ് വിളിക്കുന്നത്. മാർച്ച് 21-നുള്ളത് സൂര്യന്റെ വടക്കോട്ടുള്ള ചലനത്തിനിടയിൽ ഭൂമധ്യരേഖയ്ക്ക് മുകളിലെത്തുന്ന ദിവസമാണ്. ഇത് വസന്ത വിഷുവം അഥവാ വെർണൽ equinox എന്നതിനെ വിളിക്കും. ഇതിലെ തെക്കോട്ടുള്ള ചലനത്തിന്റെ ഭാഗമായി ഭൂമധ്യരേഖയ്ക്ക് സൂര്യൻ എത്തുന്നത് സെപ്റ്റംബർ 22-നാണ്. ഇത് ശരത് വിഷുവം, ഓട്ടം equinox എന്നും പറയുന്നു. ഇത്തരം വിഷുവ ദിനങ്ങളെ അടിസ്ഥാനമാക്കി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന ഒരു രീതിയുണ്ട്. The equinoctial solar നോം എന്നാണ് പറയുക. വിഷുവദിനത്തിൽ ഈ സൂര്യന്റെ നിഴൽ ഉപയോഗിച്ച് കൃത്യമായ ദിശാസൂചനാ പോയിന്റുകൾ കണക്കാക്കാൻ ലംബമായിരിക്കുന്ന ഒരു വടി അല്ലെങ്കിൽ ഒരു നോമൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. ഇതിനെ ഇക്വിനോഷ്യൽ സോളാർ നോമൻ എന്ന് പറയും. ഇതുപോലെ മറ്റൊരു രീതിയാണ് the Indian circle method. ഇത് ദിക്കുകൾ കൃത്യമായി കണ്ടെത്താനായിട്ട് പണ്ട് മുതലൊക്കെ തന്നെ ഇന്ത്യയിൽ ഉപയോഗിച്ചു വന്നിരുന്ന രീതിയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന ഒരു നിരപ്പായ സ്ഥലം കണ്ടെത്തി അവിടെ കൃത്യം ലംബമായൊരു കുറ്റി ഉറപ്പിച്ച് അതിനെ കേന്ദ്രമാക്കി കുറ്റിയുടെ ഉയരത്തിൻ്റെയും അതിൻ്റെ റേഡിയസിൻ്റെയും ഒക്കെ തിരശ്ചീനമായി തറയിലൊരു വര വരയ്ക്കുക. ഇനി നിഴൽ ശ്രദ്ധിക്കുക. നിഴലിൻ്റെ നീളം രാവിലെ കൂടുതലും പിന്നീട് ഉച്ചയാവുന്നുണ്ട് അത് കുറയുകയും ചെയ്യും. ഉച്ച കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കും? നിഴലിൻ്റെ നീളം കൂടിക്കൊണ്ടിരിക്കും. ഇതിനിടയിൽ രാവിലെയും വൈകുന്നേരവുമായി രണ്ട് പ്രാവശ്യം നിഴലിൻ്റെ അഗ്രം ഈ വൃത്തത്തിൻ്റെ റേഡിയസിൻ്റെ പരിധിയെ തൊടും. ആ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. അവയിലൂടെ കടന്നു പോകുന്ന ഒരു രേഖ വരച്ചു കഴിഞ്ഞാൽ അത് കിഴക്ക് പടിഞ്ഞാറ് ദിശയെ സൂചിപ്പിച്ചിരിക്കും. ഇതിന് ലംബമായി മറ്റൊരു രേഖ വരച്ചാൽ അത് തെക്ക് വടക്ക് ദിശയും സൂചിപ്പിക്കും. ഇത്തരത്തിലാണ് നിർമ്മിച്ചതിനാലാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരവാതിലിൽ വർഷത്തിൽ 2 തവണ മാത്രം കാണാൻ കഴിയുന്ന സൂര്യരശ്മികളുടെ വിസ്മയമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് അതിൻ്റെ ബേസിക് സയൻസ്. പിരമിഡും മെഗാലിത്തിക് കാലഘട്ടത്തിലെ സ്റ്റോൺ ഹെഞ്ച്, നവീന ശിലായുഗത്തിലുള്ള ഗെറ്റിൻഷ്യ ക്ഷേത്രവുമൊക്കെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുൻപ് തന്നെ ഇത്തരം ഒരു രീതിയിൽ നിർമ്മിക്കപ്പെട്ടവയാണ്. വളരെ നിസാരമായ വളരെ ലളിതമായ ശാസ്ത്രീയ യുക്തി മാത്രം പ്രയോഗിച്ചാൽ നമുക്കിതിൻ്റെയൊക്കെ പിന്നിലെ സത്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.